തറവാട്ടിനിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
അപ്പോൾ സംഭവം മനസ്സിലായല്ലോ. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ആകമാനം വൈറലായ ഒരു സോങ്, ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഏതാണെങ്കിലും മാരനും നാരിയും വൈറലായി. ഇവിടെ പിന്നെ കല്യാണത്തിന് പാട്ട് പാടുന്ന രീതിയുണ്ട്, അനുവദനീയമായ ഉപകരണങ്ങൾ വെച്ചുകൊണ്ട് താളം പിടിക്കുന്ന രീതിയുണ്ട്, ദഫ് അറബനയൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്. ഇസ്ലാം വിലക്കിയിട്ടില്ലാത്ത തരത്തിലുള്ള ആസ്വാദനങ്ങളൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആ നിലക്കൊക്കെ ആയിരുന്നെങ്കിൽ വിമർശനങ്ങൾക്ക് വിധേയമാകാതെ പോകാമായിരുന്നു. പിന്നെ ഇവിടെ ഒന്ന് ഒരു പണ്ഡിതൻ്റെ വിവാഹമാണ്, പണ്ഡിത കുടുംബമാണെന്ന് തോന്നുന്നു. ഏതാണെങ്കിലും വിവാഹവുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു ആശംസ എന്ന നിലക്ക് എഴുതിയ ആ വരികളിലെ ചില പാകപ്പിഴകൾ അത് ഒഴിവാക്കാമായിരുന്നു. ഏതാണെങ്കിലും നമ്മുടെ വിഷയം അതല്ല. നമ്മളാരും അവരെ ന്യായീകരിക്കുന്നില്ല. മാന്യമായ വിമർശനം ആകാവുന്നതാണ്. ഇത്തരം ആഭാസത്തരങ്ങളോട് ഇസ്ലാമിന് യോജിപ്പുമില്ല. എന്നാൽ ഇവിടെ വൈറലായ മറ്റു ചില പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാനും കാണാനും കഴിഞ്ഞു. ഈ ഒരു കുടുംബത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവിടെ നടന്ന ഈ ഒരു ഗാനം ആസ്വാദനം അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ കുടുംബത്തെ ന്യായീകരിക്കുന്നില്ലെങ്കിലും അവിടുത്തെ ആ ഒരു പാട്ട് കച്ചേരിയെ ആരും ന്യായീകരിക്കുന്നില്ലെങ്കിലും വിമർശനം ഉന്നയിച്ചവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പരസ്യമായി രൂക്ഷമായ വിമർശനങ്ങൾ കാണാൻ കഴിഞ്ഞു. അവിടെ വിമർശിച്ച പണ്ഡിതന്മാരോട്, പ്രഭാഷകന്മാരോട്, വാഇളന്മാരോട് പറയുന്ന വർത്തമാനം, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഏകപക്ഷീയമായ നിലപാട് പറച്ചിലുകൾ അവസാനിപ്പിക്കാറായില്ലേ?
നാട്ടിലെ സാധാരണക്കാർ, സാധുക്കൾ, അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അല്ലെങ്കിൽ സമ്പന്നരാണെങ്കിലും നിങ്ങൾക്ക് പറയാൻ പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളെ പ്രതികൂലമായി നിങ്ങൾക്ക് ഹാനികരമല്ല എന്നുറപ്പുള്ള കാര്യങ്ങളെ മാത്രം പക്ഷപാതിത്വപരമായി നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നു തുടങ്ങിയ വിമർശനങ്ങൾ ഈ പറഞ്ഞ ഭാഷയിലൊന്നുമല്ല, വളരെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണങ്ങളൊക്കെ കാണാനിടയായി. ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാരെ ഇപ്പോൾ നടന്ന ഈ പരിപാടിയെ വിമർശിച്ചുകൊണ്ടുള്ള അവരുടെ പ്രഭാഷണങ്ങൾക്കെതിരെ ഈ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് നിന്ന് തന്നെ പ്രതികരണങ്ങൾ വരുമ്പോൾ ചിലർക്കെങ്കിലും ഒരു തോന്നലുണ്ടാകും. പുറമേ നിന്ന് നോക്കിക്കാണുന്ന ഇതര മതസ്ഥരായ ആളുകൾക്കെങ്കിലും തോന്നും, ഇസ്ലാമിൽ ഇങ്ങനെ രണ്ട് കാഴ്ചപ്പാടുണ്ടോ, രണ്ടു തരം രീതികളാണോ ഉള്ളത് എന്ന്. അത്തരക്കാരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്, എല്ലാവർക്കും ഒരേ നിയമമാണ്, എല്ലാവർക്കും അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഖുർആനും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചര്യയും അതെല്ലാവർക്കും ബാധകമാണ്. വീക്ഷണ വ്യത്യാസങ്ങളും അഭിപ്രായാന്തരങ്ങളുമൊക്കെ ശാഖാപരമായ കാര്യങ്ങളിലാണ് ഉള്ളത്. എന്നാൽ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ എല്ലാവർക്കും ഒരു നിയമമാണ്. എല്ലാവരും ആ ഒരു ചട്ടക്കൂടിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കാൻ ബാധ്യസ്ഥരാണ്. അവിടെ ഏതെങ്കിലും ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ ഫ്രെയിമിൻ്റെ അകത്ത് ആർക്കെങ്കിലും ഒരു പ്രാധാന്യമോ മഹത്വമോ ഇസ്ലാം നിഷ്കർഷിക്കുന്നില്ല. ഇവിടെ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു വന്ന് നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ സൃഷ്ടിപ്പിൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു വച്ചതിൻ്റെ ശേഷം വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. വ്യത്യസ്ത ഗോത്രങ്ങളും വ്യത്യസ്ത തറവാടുകളുമൊക്കെയാക്കി അത് നിങ്ങളെ വേർതിരിച്ച് മാറ്റി നിർത്തിയത് അത് നിങ്ങൾക്ക് പരസ്പരം പോരടിക്കുവാനോ അഹന്ത നടിക്കുവാനോ ഒന്നുമല്ല. ലിതആറഫു എന്ന് പറയുന്നത് നിങ്ങൾക്കത് പരസ്പരം ഒരു തിരിച്ചറിവിന് വേണ്ടിയാണ്, പോസ്റ്റൽ അഡ്രസ്സ് മാറാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് വ്യത്യസ്ത ഇനങ്ങളും കുടുംബങ്ങളും തറവാടുകളുമൊക്കെ ആക്കി മാറ്റി തന്നിട്ടുള്ളത്. പിന്നെ ബേസിക്കലായ അവിടെ ഒരു കാര്യം പറഞ്ഞു വെച്ചു, ഫ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ദൈവഭക്തിയുള്ളവരാരോ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരാരോ, അവർക്കാണ് അവൻ്റെ പക്കൽ ഏറ്റവും സ്ഥാനമുള്ളത്, പവിത്രതയുള്ളത് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ബേസിക്കൽ ഫോർമുല. ഇസ്ലാമിൽ അങ്ങനെ കുചേലനും കുബേരനും അതുപോലെ കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള അന്തരങ്ങളൊന്നും ശരീഅത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ അകത്ത് വൈജാത്യങ്ങളില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
എന്നാൽ എല്ലാ കുടുംബങ്ങളും ഒരുപോലെയാണോ? അല്ല. എല്ലാ തറവാട്ടുകാരും ഒരുപോലെയാണോ? അല്ല. സ്വാഭാവികമായും പ്രകൃതി തന്നെ നിർണയിച്ചു തന്നിട്ടുള്ള ചില ഏറ്റവ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നബി കുടുംബം, അഹ്ലുബൈത്ത് എന്ന് മുഅ്മിനീങ്ങൾ വിശ്വസിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം. ഫാത്തിമ ബീവി, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുമ, അതുപോലെ ഫാത്തിമ ബീവിയുടെ രണ്ട് മക്കൾ, അവരിലൂടെ അങ്ങനെ കടന്നു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര. ആ പേരക്കുട്ടികൾക്കാണല്ലോ നമ്മൾ അഹ്ലുബൈത്ത് എന്ന് പറയുന്നത്. ആ കുടുംബത്തിന് പ്രാധാന്യമുണ്ട്, ആ കുടുംബത്തിന് മഹത്വമുണ്ട്. കാരണം അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. നാളെ മഹ്ശറിൽ എൻ്റെ ഹൗദിൻ്റെ കരയിലേക്ക് വരുന്നവർ ആരാണ് എന്ന് പറയുന്നിടത്ത് ആദ്യം പറഞ്ഞത് എൻ്റെ അഹ്ലുബൈത്തും വമൻ അഹബ്ബഹും എന്നാണ്. എൻ്റെ കുടുംബം, അവരെ സ്നേഹിച്ചവർ, അവരെ പിൻപറ്റിയവർ, അവരോടൊപ്പം നാളെ എൻ്റെ തടാകത്തിൻ്റെ കരയിലേക്ക് ഒരുമിച്ച് വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നിങ്ങളിലുള്ള ചേറുകൾ, മാലിന്യങ്ങൾ എടുത്തു നീക്കാൻ അവൻ തന്നെ നിങ്ങളെ ശുദ്ധീകരിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് എന്ന് ഖുർആൻ അള്ളാഹു അഹ്ലുബൈത്തിനോട് പറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അത്തരം അഹ്ലുബൈത്തിന്, നബി കുടുംബത്തിന് ഇസ്ലാമിൽ പവിത്രതയുണ്ട്. അത് നിഷേധിക്കാനും അത് കർബലയിൽ മുറിഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെ ഒരു കുടുംബമില്ല എന്നൊക്കെ പറയാനുമൊക്കെ ഇത്തരം സംഭവങ്ങളെ അതിന് ആധാരമാക്കി മാറ്റുന്നവരെയും നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് അനുകൂലിച്ചു കൊടുക്കാൻ, യോജിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയല്ല. അഹ്ലുബൈത്തിന് പ്രാധാന്യമുണ്ട്. എന്നാൽ ആ അഹ്ലുബൈത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ആണല്ലോ. അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ പറഞ്ഞത്, ഒരു ഉന്നത കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് വേണ്ടി വക്കാലത്ത് അവരുടെ ഭാഗം ന്യായം നിൽക്കുന്നതിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാധീനിക്കാൻ വന്നവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ മകൾ ഫാത്തിമ തന്നെയാണ് മോഷ്ടാവെങ്കിലും അവളുടെ കരച്ഛേദം ഞാൻ നിർവഹിക്കുക തന്നെ ചെയ്യും. എൻ്റെ മകളായതുകൊണ്ട് ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ പരിധിയിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തുകയില്ല. അവളുടെ കൈ ഞാൻ വെട്ടിമുറിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതെങ്കിലും കുടുംബത്തിനോ തറവാട്ടിനോ പ്രത്യേക മഹത്വം, പാരമ്പര്യം കൽപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അഹ്ലുബൈത്തിന് മാത്രമാണ്. എന്നാൽ ആ അഹ്ലുബൈത്ത് അവർ തന്നെ ശരീഅത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ അകത്ത് ഒതുങ്ങി നിൽക്കാൻ എല്ലാ അർത്ഥത്തിലും ബാധ്യസ്ഥരാണ് എന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നുമുണ്ട്. പറഞ്ഞു വന്നത്, സാധാരണക്കാരനെന്നോ സമ്പന്നരെന്നോ കുചേലരെന്നോ കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഇത്തരം വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഇസ്ലാം അതിൻ്റെ ശരീഅത്ത് എല്ലാവർക്കും ഒരുപോലെ തുല്യമാണ്. തെറ്റിദ്ധരിച്ചവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ സന്ദേശം കൈമാറിയിട്ടുള്ളത്. ഏതാണെങ്കിലും റുഷ്ദമോൾ, ആ റുഷ്ദമോൾ വൈറലായി കഴിഞ്ഞു. അതിനോടുള്ള കൃത്യമായ വിയോജിപ്പ് പണ്ഡിത മതം അനുശാസിക്കും വിധത്തിൽ എല്ലാവരും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങൾ ഏകപക്ഷീയമായി പോകരുത് എന്നത് പണ്ഡിതന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ് എന്നുകൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.